പ്രിയ സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ വയനാട് ജില്ലയിൽ നടന്ന മുപ്പത് ദിവസത്തിനുള്ളിൽ മൂന്ന് മരണങ്ങൾ സംഭവിച്ചു. ഈ മൂന്ന് മരണങ്ങളും കോഴി ഫാമിൽ നിന്ന് ഷോക്കേറ്റ് മരണപ്പെട്ടത് ആ രീതിയിലുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി ആളുകൾ ഇലക്ട്രീഷ്യന്മാരെന്ന നിലയിൽ ഞങ്ങളോട് പലതരത്തിൽ സംശയങ്ങൾ ചോദിക്കുകയുണ്ടായി. എന്തുകൊണ്ടാണ് കോഴി ഫാമിൽ നിന്ന് ആളുകൾ ഇങ്ങനെ മരണപ്പെടുന്നത്, എന്താണ് അതിൻ്റെ റീസൺ, എന്താണ് ആ ആ രീതിയിൽ പലതരത്തിലുള്ള കമൻസും കാര്യങ്ങളും ഞങ്ങളോട് ചോദിക്കുകയുണ്ടായി. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിൽ മുതിർന്ന ഇലക്ട്രീഷ്യന്മാരുമായും കോഴി ഫാമുകളുമായി ബന്ധപ്പെട്ടും കെ എസ് ഇ ബി ഇൻസ്പെക്ടറേറ്റുമായിട്ട് ബന്ധപ്പെട്ടും ഞങ്ങൾ കണ്ടെത്തിയ ചില നിരീക്ഷണങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. വയനാട്ടിലെ ആ മൂന്ന് മരണങ്ങളിൽ ഒന്ന് പനമരത്തും രണ്ടെണ്ണം കൽപ്പറ്റയിലുമാണ്. പനമരത്തിലെ ആ മരണപ്പെട്ട വ്യക്തി ഞങ്ങളുടെ വളരെ അടുത്ത സുഹൃത്തായിരുന്നു. ഞങ്ങളത് വളരെയധികം ദുഃഖത്തിലാഴ്ത്തിയ ഒരു സംഭവമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ എന്തൊക്കെയാണ് ഇതിന് കാരണങ്ങൾ എന്നുള്ളത് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നതിന് വേണ്ടി ഞങ്ങൾ പൂട്ടിക്കിടക്കുന്ന ഒരു ഫാമിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതൊരു പൂട്ടിക്കിടക്കുന്ന ഒരു ഫാമാണ്. ഇതിനു മുമ്പ് ഇവിടെ കോഴി ഫാം പ്രവർത്തിച്ചിരുന്നതാണ്. നിങ്ങൾ കാണുന്നത് പോലെ തന്നെ ഏത് കോഴി ഫാം പോയി നോക്കിക്കഴിഞ്ഞാലും സുരക്ഷാ ക്രമീകരണങ്ങൾ വളരെയധികം പരിതാപകരമായിരിക്കും. ഫുൾ നമ്മുടെ ചുറ്റുഭാഗത്തും ഇൻഡസ്ട്രിയിലായിരിക്കും, മേലെ ഇൻഡസ്ട്രിയിലായിരിക്കും, സൈഡ് ഭാഗവും ഇൻഡസ്ട്രിയിലായിരിക്കും. അത് വളരെയധികം ചെലവ് ചുരുക്കിയിട്ടാണ് ആളുകൾ കോഴി ഫാം ഉണ്ടാക്കുന്നത്. അത് നമ്മുടെ നാട്ടിലൊക്കെ പൊതുവേ നമ്മൾ കാണുന്നത് അങ്ങനെയാണ്. നിങ്ങൾ കാണുന്നത് പോലെ തന്നെ ഒരു എല കോഴി ഫാമിൻ്റെ മെയിൻ സ്വിച്ച്, മീറ്റർ, ഫ്യൂസ്, ആ ഒരു സംവിധാനങ്ങളാണിത്. ഒന്നാമത് തന്നെ ഈ ഇങ്ങനെ ഒരു കണക്ഷൻ കെ എസ് ഇ ബി കൊടുത്തത് തന്നെ തെറ്റാണ്. ഒരിക്കലും ജി എ പൈപ്പ് വരുന്നിടത്ത് നമുക്ക് ഈ രീതിയിൽ കണക്ഷൻ കൊടുക്കാൻ പാടില്ല. കെ എസ് ഇ ബിയെ കുറ്റം പറയുന്നതല്ല, പക്ഷേ നിയമപരമായി നമ്മൾ നോക്കുമ്പോൾ തെറ്റാണ്. ഈ നിലവിലുള്ള ഈ കണക്ഷൻ വിച്ഛേദിച്ചതാണ്, ഇവിടെ ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല, ഇവിടെ കണക്ഷൻ ഇല്ല. അപ്പോൾ ഒന്നാമത്തത് കെ എസ് ഇ ബിൻ്റെ ഭാഗത്ത് ഇത്തരം സ്ഥലങ്ങളിൽ തെറ്റുണ്ട്. അവർ പ്രോപ്പറായിട്ട് അവരെന്താക്കുന്നില്ല, അവർ പിന്നെ റീഡിങ് എടുക്കുന്ന സമയത്ത് ഇത്തരം കാര്യ സ്ഥലങ്ങളിലെ സുരക്ഷാ ക്രമീകരണങ്ങളൊന്നും നോക്കുന്നില്ല, അത് മേലോട്ടേക്ക് എത്തിക്കുന്നില്ല. അതാണ് അതിൻ്റെ സത്യാവസ്ഥ. രണ്ടാമത്തതായിട്ട് നമുക്ക് പറയാനുള്ളത്, കോഴി ഫാമിൽ ഒരു സ്ഥലത്ത് ഏത് കോഴി ഫാമിൽ നമ്മൾ പോയി നോക്കിക്കഴിഞ്ഞാലും അവിടെ റീവയറിങ് ചെയ്തതായിരിക്കും. അവർ കണക്ഷൻ എടുത്തതിന് ശേഷമായിരിക്കും വയറിങ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കെ എസ് ഇ ബിക്കാർക്ക് ഇത് അറിയാത്ത ഒരു കാര്യം കൂടി ഉണ്ട്. അതുകൊണ്ടാണ് പല സ്ഥലങ്ങളിലും ആദ്യം കൊടുത്ത കണക്ഷനെക്കാട്ടും കൂടുതൽ കണക്ഷൻ ആ കോഴി ഫാമുകളിൽ മറ്റും ഉണ്ടാകുന്നത്. കോഴി ഫാമുകളിൽ നിന്ന് electricshock മരിക്കുന്നതിന് പ്രധാനപ്പെട്ട കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇലക്ട്രിക് ഡിവൈസുമായിട്ട് കറക്റ്റ് അതിൻ്റെ ഡിവൈസ് അവർക്ക് ഉപയോഗിക്കുന്നതിലെ ചില പാകപ്പിഴവുകളാണ്. അതിലൊന്നാമത് ഞങ്ങൾ കണ്ടെത്തിയത്, അവർ ഡയറക്റ്റ് നായ്ക്കൾ അങ്ങനെ പല മൃഗങ്ങളിൽ നിന്നും കോഴി രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഫുൾ ഭാഗത്ത് അവർ ഇൻഡസ്ട്രിയിൽ വരുന്ന ഭാഗത്തൊക്കെ ഡയറക്റ്റ് കറണ്ട് കൊടുക്കുന്ന സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ചെയ്യുന്ന പരിപാടി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് മെയിൻ സ്വിച്ചിൽ നിന്ന് കറണ്ട് എടുക്കും. ഈ കറണ്ട് എടുത്തിട്ട് ഡയറക്റ്റ് ഇതേപോലെ നമ്മൾ ഇങ്ങനെ ചുരുട്ടിയിട്ട് കൊടുക്കും, വേറെ പണിയൊന്നുമില്ല, പെട്ടെന്ന് പരിപാടി കഴിഞ്ഞ്. അപ്പോൾ ഇങ്ങനെ ചുരുട്ടി കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഇതിൻ്റെ ചുറ്റുഭാഗത്തേക്കും കറണ്ട് പാസിങ് ആവും. അപ്പോൾ ഇത് ഡയറക്റ്റ് എടുക്കുന്നത് കൊണ്ട് തന്നെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഡ്രിപ്പ് ആവുകയോ ഫ്യൂസ് പോവുകയോ ചെയ്യുന്നില്ല. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഇപ്പോൾ ഒരു നായി വന്ന് തട്ടിക്കഴിഞ്ഞാൽ നായിൻ്റെ പടാവും. അതേപോലെ പിന്നെ കീരി, വയനാട്ടിലാണെങ്കിൽ പുലി, പുപ്പുലി, കരടി, പല തരത്തിലുള്ള സാധനങ്ങളാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിലേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ ഇത്തരം വന്യമൃഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് കർഷകർ ഈ രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷേ പല സമയത്തും അത് കർഷകർക്ക് തന്നെ വിനയായി തീരുന്ന ഒരു സംഭവങ്ങളാണ് നമ്മളെ മുന്നിൽ കാണുന്നത്. നമുക്കൊരു കാര്യങ്ങൾ അറിയാം, നമ്മളിപ്പോൾ ഒരു നായി കടിക്കാൻ വന്നാൽ നമുക്ക് ഓടാൻ പറ്റും, ആന നമ്മളെ ആക്രമിക്കാൻ വന്നാൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. നമുക്ക് പല കാര്യങ്ങളും നമ്മൾ മുന്നിൽ കാണുന്ന കാര്യങ്ങൾ അപകടം വരുമ്പോൾ നമുക്ക് പലതും ചെയ്യാൻ പറ്റും. പക്ഷേ ഈ കറണ്ട് എന്ന് പറയുന്നത് നമുക്ക് കാണാൻ പറ്റാത്തൊരു സാധനമാണ്. അതിൻ്റെ ആക്രമണം എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിച്ചതിലും വളരെയധികം ഭയാനകമായിരിക്കും. അപ്പോൾ എല്ലാ ഫാമുകാരും ശ്രദ്ധിക്കുക. ഈ വീഡിയോ കാണുന്ന ആളുകൾ നിങ്ങളായിട്ട് ബന്ധപ്പെട്ട ഫാമുകളിലോ മറ്റോ കാര്യങ്ങൾ ബന്ധപ്പെടുന്ന ആളുകൾക്ക് ഈ ഇലക്ട്രിക്കുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം എന്നുള്ള രീതിയിൽ നിങ്ങൾ മെസ്സേജ് കൊടുക്കുക. അതുകൊണ്ട് ഇനിയും നമ്മുടെ നാട്ടിൽ ഇത്തരം അപകടം ഇല്ലാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.